ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് അങ്ങോട്ട് തുടങ്ങാം അല്ലേ? ഏതായാലും ഞാൻ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഒരു മോർണിംഗ് വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമോ ഇല്ലേ എന്നുള്ളത് അറിയില്ല കേട്ടോ. എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നമ്മുടെ വ്യൂസിനനുസരിച്ചുള്ള ലൈക്ക് വരുന്നില്ല, അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഇനിയിപ്പോൾ അതൊക്കെ പോട്ടെ, കമൻറ്റ് വരുന്നുണ്ടല്ലോ, കമൻറ്റിനനുസരിച്ചുള്ള ലൈക്ക് പോലും നമുക്ക് കാണുന്നില്ല കേട്ടോ. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ വിട്ടു പോവാണോ എന്താണെന്നൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ കമൻറ്റുകൾ എന്തായാലും വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മളിന്ന് അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വീഡിയോയിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള, കഴിഞ്ഞൊരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ഇതുവരെയുള്ള വീഡിയോകളിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, എങ്കിൽ മാത്രമേ എനിക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്നും രാവിലെ 10 മണിക്കാണ് ഞാൻ വീഡിയോ ഇടാറുള്ളത്. അപ്പോൾ പറ്റുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഏകദേശം ഒരു 10 മിനിറ്റിനോട് പിന്നെയും തെറ്റി, 10 മിനിറ്റിനോടടുത്തുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വരാറുള്ളത് കേട്ടോ. അപ്പോൾ അതേ രാവിലെ നമ്മൾ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ ഇന്ന് എന്താ ചായക്ക് ഉണ്ടാക്കിയത്? അപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്ത് തുടങ്ങണത് തന്നെ കേട്ടോ. രാവിലെ തന്നെ എൻ്റെ അടുക്കളയും എൻ്റെ അടുപ്പും അല്ലെങ്കിൽ എൻ്റെ പാത്രങ്ങളും കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പുറത്തിറങ്ങണത് ആദ്യം തന്നെ കാണിക്കുന്നത് കേട്ടോ. എന്നിട്ട് രാവിലെ ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൃശ്ചിക മാസം ആവുകയാണ് എന്നുള്ളത് കേട്ടോ. നമ്മൾ ഇവിടെ ആരും മാല ഇടുന്നൊന്നുമില്ല കേട്ടോ. ഇവിടെ ഹസ്ബൻഡ് മാല ഇടുന്നൊന്നുമില്ല, പക്ഷേ എൻ്റെ ഏട്ടൻ മാല ഇടുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ മാല ഇടുന്നുണ്ടെങ്കിൽ കൂടി ഇല്ലെങ്കിൽ കൂടി ഏതായാലും ആ ഒരു ടൈം ആയപ്പോൾ നമുക്ക് നന്നാക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ടുള്ള അതിൻ്റെ മുന്നോടികളായിട്ടുള്ള പരിപാടികളിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതേ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ചിക്കൻ കിട്ടിയിട്ടുണ്ട്. തീരെ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ചിക്കൻ എത്തി കണ്ടപ്പോഴാണ്. സാധാരണ ഞാൻ പറയാറുണ്ട് കേട്ടോ, കൊണ്ടുവരാനുള്ളത് പറയാറുണ്ട്, പക്ഷേ ഇത് പറഞ്ഞിട്ടില്ല. പക്ഷെ സാധനം കിട്ടിയിട്ടുണ്ട്. എന്തോ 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 എന്താണെന്നറിയില്ല. അപ്പോൾ ഏതായാലും നമ്മൾ അതൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് വേഗം തന്നെ കേട്ടോ. പിന്നെ നമ്മളിത് രാവിലെ അടുക്കളയിൽ കയറിയതിന് ശേഷം ഇവിടേക്കൊന്ന് നന്നാക്കി എടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ രാത്രി നമ്മൾ പാത്രമൊക്കെ കഴുകിയതിന് ശേഷം ഇവിടെയൊക്കെ ഇങ്ങനെ വെക്കില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളം പോവാനുള്ളതും വെള്ളം പോയതൊക്കെ ആയിട്ടുള്ളത് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വാരി വലിച്ചൊക്കെ ചിലപ്പോൾ ഇട്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കാനുണ്ടാവും രാവിലെ തന്നെ. പിന്നെ പ്ലേറ്റുകളൊക്കെ ഒന്ന് മാറ്റി വെക്കാനുണ്ടാവും. ഒക്കെ അവിടെ വാഷ് ബേസിൻ്റെ മുകളിൽ അങ്ങോട്ട് വെക്കുകയാണ് ചെയ്യണത് കേട്ടോ. പിന്നെ അതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കും. എന്നാലേ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പാകത്തിനുള്ള പാത്രങ്ങളൊക്കെ അങ്ങനെ അടുക്കി വെക്കില്ലേ, അങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. പിന്നെ അതേ വന്നതിന് ശേഷം നമ്മൾ ആദ്യം ഇവിടേക്കൊന്ന് തുടച്ചെടുക്കും കേട്ടോ. അത് ഞാനിതിന് മുന്നേ ഒരു വീഡിയോയിൽ, ഒന്ന് രണ്ട് വീഡിയോയിലേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. രാവിലെ നമ്മൾ അടുക്കളയിലേക്ക് ആദ്യം വരുന്ന സമയത്ത് ഇവിടേക്കൊന്ന് തുടച്ചെടുക്കാറുണ്ട് കേട്ടോ. നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് രാത്രി നമ്മളെല്ലാം കഴിഞ്ഞ് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് തന്നെയാണ് കിടക്കാറുള്ളത്. പക്ഷേ എങ്കിൽ കൂടി രാവിലെ ആകുമ്പോൾ നമ്മൾ അവിടേക്കൊന്ന് നനഞ്ഞ തുണി എടുത്തിട്ട് നമ്മൾ സ്റ്റൗവും അതുപോലെ കബോർഡൊക്കെ ഉണ്ടാവില്ലേ അവിടെയൊക്കെ നന്നാക്കിയിട്ട് വൃത്തിയാക്കിയതിന് ശേഷം ഇത് പിന്നെ നമ്മൾ ചായ വെച്ച് തുടങ്ങാറുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ ആദ്യം തന്നെ ചായ ഇവിടെ ആർക്കും കുടിക്കുകയൊന്നും വേണ്ട കേട്ടോ. വെറും ചായ കുടിക്കുക അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല. പക്ഷേ എങ്കിൽ കൂടി ഞാൻ ആദ്യം ചായയാണ് വെക്കാറുള്ളത്. ആ ചായ തിളച്ച് കഴിഞ്ഞ് നമ്മൾ കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിയുന്ന ആ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് ചായ കുടിക്കാനുള്ളൊരു ചൂട് പാകത്തിലായിരിക്കും കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടെ ആർക്കും നല്ല ചൂടോട് കൂടിയിട്ട് ചായ വേണ്ട, ചെറിയ ചൂടിൽ മതി. പിന്നെ ഒരുപാട് തണുക്കും വേണ്ട, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു നോർമലായിക്കോളും. നമ്മൾ ആ ഒരു ചായ കടിയൊക്കെ ഉണ്ടാവുന്ന ആ ഒരു ടൈമിൽ നോർമലായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ പറഞ്ഞ പോലെ തന്നെ രാവിലെ നമ്മൾ ഇന്നലെ ഞാൻ പച്ചരിയും അതുപോലെ നാളികേരവും പിന്നെ ഒരു 2 സ്പൂണ് പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ സംഭവം ഉണ്ടാക്കിയത് എന്തിനാണെന്ന് വെച്ചാൽ ഇതുപോലെ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഇതുപോലെ നമ്മൾ ദോശ ഉണ്ടാക്കണ ചട്ടിയിൽ ദോശ ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് കണ്ടില്ലേ, എന്താണ് എൻ്റെ ദോശയുടെ അവസ്ഥ? അല്ലെങ്കിൽ ദോശ എന്ന് പറയാൻ പറ്റുമോ? ഇതിൽ ഞാൻ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അപ്പത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇപ്പോൾ 2-3 ദിവസമായിട്ട് തുടങ്ങിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ ഈ ചട്ടിയുടെ നടുഭാഗത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിക്കണത്. അപ്പോൾ ഇതിന് കുറേ ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോസിലൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് വരെ ടിപ്സ് ഉപയോഗിച്ചിട്ടില്ല. കാരണം നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഒരു ദോശ ഉണ്ടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കില്ല. ഉഴുന്ന് ചേർത്തിട്ട് നമ്മൾ ഉഴുന്നും ഉലുവയും ചേർത്ത് പച്ചരിയും അരിയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന ദോശയാണെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കില്ല. ഞാൻ പണ്ട് മുതലേ ആ ഒരു ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത ചട്ടിയാണിത്. ആ ഒരു ദോശ മാത്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്നും ആ ചട്ടി എന്നെ സമ്മതിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ ചട്ടി സമ്മതിക്കില്ല, ഇതുപോലെ അപ്പം ഉണ്ടാക്കാൻ ചട്ടി സമ്മതിക്കില്ല. അങ്ങനത്തെ പ്രശ്നങ്ങൾ മാത്രമേ എൻ്റെ ചട്ടിക്കുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ അതിലൊന്നും തേക്കാൻ വേണ്ടി പോയിട്ടില്ല. സവാളയുടെ നീര് തേച്ച് കൊടുത്താൽ, സവാള വെച്ചിട്ട് ഉരച്ച് കൊടുത്താൽ അത് ഒട്ടിപ്പിടിക്കില്ല എന്നുള്ളതൊക്കെ ഞാൻ ടിപ്സുകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടില്ല.
കാരണം വേറൊന്നല്ല, എന്നെ ദോശ ചതിച്ചിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, നേരെ വെള്ളപ്പത്തിൻ്റെ ചട്ടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളപ്പച്ചട്ടിയുടെ അവസ്ഥ വേറെയാണ് കേട്ടോ. വെള്ളപ്പച്ചട്ടിയിലുണ്ടാക്കിയ വെള്ളപ്പം വെള്ളപ്പമായിട്ട് കിട്ടില്ല. അപ്പോൾ ഏതായാലും ഞാൻ ആ മാവ് എടുത്തിട്ട് നമ്മളെ വെള്ളപ്പത്തിൻ്റെ ചട്ടി വെച്ചിട്ട് അതിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്, വെള്ളപ്പം പോലെ ഉണ്ടാക്കിയെടുക്കുകയാണ്. പക്ഷേ ഇത് കുഴപ്പമില്ല, നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളപ്പത്തിൻ്റെ മാവല്ലെങ്കിൽ കൂടി നല്ല രീതിയിൽ തന്നെ സംഭവം കിട്ടിയിട്ടുണ്ട്. നമുക്ക് കഴിക്കാൻ പാകത്തിന് കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ തന്നെ അപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ അവിടെ അങ്ങനെ ആയിക്കൊണ്ടിരിക്കട്ടെ. ആ ഒരു ടൈമിൽ നമുക്കിതേ തേങ്ങ ചിരവി എടുക്കാനുണ്ട്. അപ്പോൾ ഒരു തേങ്ങ പൊട്ടിച്ചിട്ട് 2 മുറി ഞാൻ ചിരവി എടുത്തിട്ടുണ്ട്. ഒരു മുറിയാണ് നമുക്ക് ചമ്മന്തിക്ക് ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ ദേ ഈ ചട്ടിയിലിട്ടിട്ട് ഇതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആയതൊക്കെ ദേ ഇവിടെ അങ്ങനെയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് കുറച്ച് നേരം വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും പിന്നെ അതുപോലെ കുറച്ച് മീറ്റ് മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അധികമൊന്നുമില്ല, വളരെ കുറച്ച് മാത്രം. എന്താ സംഭവം എന്ന് വെച്ചാൽ മീറ്റ് മസാല ഇവിടെ വാങ്ങിച്ചു, പക്ഷെ നമ്മളത് അങ്ങനെ അധികം ഉപയോഗിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ പിന്നെ എന്തെങ്കിലും കടല ചേർക്കുകയാണെങ്കിൽ കടലയിലേക്ക് ചേർത്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ മാത്രമല്ലേ ഇത് ഉപയോഗിക്കണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇളക്കുന്നത് കണ്ടിട്ട് അപ്പൂസ് ഇത് കൊണ്ടുവന്നത് കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്താ എന്താ നിന്നോട് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ ചിക്കനാണെന്ന് പറഞ്ഞപ്പോൾ അവനും കാണണം. അങ്ങനെ ദേ ഇവിടെ വന്ന് കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. പണ്ടത്തെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം അവൻ്റെ സ്ഥലമായിരുന്നു അത്. അവൻ ഒന്നെങ്കിൽ സ്റ്റൗവിൻ്റെ ഈ സൈഡിലിരിക്കും, അല്ലെങ്കിൽ സ്റ്റൗവിൻ്റെ ആ ഒരു സൈഡിലിരിക്കും. എൻ്റെ വീഡിയോയിലൊക്കെ അവൻ അങ്ങനെ ഇരിക്കുന്നതൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അവൻ അങ്ങനെ വെച്ചുകൊണ്ടായിരുന്നു ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ദേ നമ്മളിതേ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പവും ദോശയൊക്കെ എടുത്ത്, അപ്പവും ചമ്മന്തിയും കൂടെ എടുത്തിട്ട് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൂസ് അതിന് മുന്നേ തന്നെ 1-2 അപ്പം ആയ ടൈമിൽ തന്നെ അവനൊന്നെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അവൻ്റെ പിന്നാലെ നമ്മൾ നടന്നിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടേ അവൻ കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ ദേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ മാറാലയൊക്കെ തട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറഭാഗത്തുള്ള മാറാലയൊക്കെ തട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ എപ്പോഴും നമ്മൾ ഈ തുണി അലക്കിയിടുന്ന ആ ഒരു ടൈം ആവുമ്പോൾ അതിന് മുൻതൂക്കം കൊടുത്തിട്ട് നമ്മൾ ആ ഒരു സൈഡിലുള്ള മാറാലുണ്ടല്ലോ അത് തട്ടാൻ എപ്പോഴും വിട്ടുപോകും കേട്ടോ. ഞാൻ അങ്ങനെ തുണി ഇട്ടിട്ട് വേഗം പോരും ചെയ്യും. പിന്നെ തുണി എടുക്കാൻ പോകുന്ന ഒരു ടൈമിലാണ് മാറാല തട്ടിയില്ലല്ലോ എന്നുള്ളത് ആലോചിക്കുക. അപ്പോൾ വൈകുന്നേരമായിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ അപ്പോഴും ചെയ്യില്ല കേട്ടോ. വീണ്ടും പിറ്റേ ദിവസം ചെയ്യാമെന്ന് വിചാരിക്കും. പിറ്റേ ദിവസം തുണി കൊണ്ടുവന്ന് അലക്കിയിടും.
അങ്ങനെയാണ്. അപ്പോൾ ഏതായാലും ഇന്ന് ആദ്യം അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യം എന്ന് വിചാരിച്ചിട്ട് അലക്കാനുള്ള തുണികളൊക്കെ അവിടെ ഇട്ടതിന് ശേഷമാണ് നമ്മൾ മാറാലൊക്കെ തട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടൈമിൽ ഏട്ടനും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പച്ച തേങ്ങയൊക്കെ നമുക്ക് പൊളിച്ചെടുക്കാനുണ്ടായിരുന്നു. അതിനും പിന്നെ നമ്മുടെ പയറുണ്ടല്ലോ, ആ പയറിന് 1-2 കോട്ടലും കൂടെ, അതായത് അതിന് അലക് വെച്ച് കൊടുക്കില്ലേ പടർന്ന് കയറാൻ വേണ്ടിയിട്ട്, അതും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അലക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെയുള്ള കംപ്ലീറ്റ് തുണികളും അലക്കാൻ നിന്നതാണ് കേട്ടോ. എന്ന് വെച്ചാൽ അലമാരയിലുള്ള തുണി അല്ലാതെ ഉള്ള തുണികളുണ്ടാവില്ലേ, ബെഡ്ഷീറ്റ് ആയാലും ഇവിടെ എങ്ങനെയായാലും ബെഡ്ഷീറ്റ് രണ്ടെണ്ണം ഉപയോഗിക്കും. ഒരു ബെഡിൽ 2 ബെഡ്ഷീറ്റ് ഉപയോഗിക്കും കേട്ടോ. പിന്നെ ബ്ലാങ്കറ്റ് ഉണ്ടാവില്ലേ, അങ്ങനെ. അപ്പോൾ അത് കംപ്ലീറ്റ് എടുക്കും കേട്ടോ. പിന്നെ അങ്ങനെ ഇനി നമുക്ക് കുറച്ചും കൂടെ എടുക്കാനുണ്ട് കർട്ടന്, അതുപോലെ ടേബിളിലുള്ള വിരിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എടുത്തിട്ട് നമുക്ക് അലക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ അല്ലാതെ തന്നെ നമുക്ക് അലക്കാൻ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ കിട്ടുന്ന അഴലില്ലേ, അത് കംപ്ലീറ്റ് ആവുന്നത് വരെ ഞാൻ അലക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അത് മാറ്റിയതിന് ശേഷം മാത്രമേ അടുത്തത് എടുക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണേ. അപ്പോൾ അത് ആ ഒരു ടൈമിൽ അപ്പൂസും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഫുൾ ടൈം അവൻ മുറ്റത്താണേ. അപ്പോൾ അതേ ഞാനതൊക്കെ ഒന്ന് വേഗം ഒന്ന് പിഴിഞ്ഞിട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ബെഡ്ഷീറ്റൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഉണങ്ങാത്ത കട്ടിയുള്ളതും ഉണ്ട് കട്ടിയില്ലാത്തതുണ്ട്. അപ്പോൾ കട്ടിയില്ലാത്തതൊക്കെ നമുക്ക് വേഗം ആദ്യം അങ്ങോട്ട് അലക്കിയിട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വേഗം അതങ്ങോട്ട് എടുത്ത് വെക്കാമല്ലോ. ഉച്ചയ്ക്ക് ശേഷമൊക്കെ എന്തായാലും മഴ തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു ടൈമിലാണ് അപ്പൂസ് ഇവിടെ ക്യാമറയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും വേഗം അതൊക്കെ ഒന്ന് പിഴിഞ്ഞിടട്ടെ. അപ്പോൾ ആ ഒരു ടൈമിൽ അവൻ അപ്പ എവിടെ അപ്പ എവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ വേഗം ദേ കുരുമുളക് നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു താഴത്തേക്ക്. അപ്പോൾ അവനെ കൊണ്ടുപോയില്ല. പിന്നെ ഫുൾ ടൈം ആ ഒരു പരാതിയായിരുന്നു കേട്ടോ, അവനെയും കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞിട്ടുള്ള പരാതിയായിരുന്നു. ഇവിടുന്ന് അങ്ങനെ വിളിക്കുന്നു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ദേ അവനവിടെ തുണിയുടെ ചോട്ടിൽ കൂടെ ഇങ്ങനെ വന്നപ്പോൾ അവൻ്റെ തലയിൽ വെള്ളമായതാണ് കേട്ടോ, മുഖത്ത് വെള്ളമായതാണ്. അപ്പോൾ അത് തുടച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നിപ്പോൾ ഇങ്ങനെയുള്ള പരിപാടികളിലേക്കാണ് തിരിഞ്ഞിട്ടുള്ളത്. ഇത് തീർന്നിട്ടില്ല കേട്ടോ, ഇതിൻ്റെ ബാക്കി നമ്മൾ വൈകുന്നേരം തുടങ്ങുന്നേ ഉള്ളൂ. വൈകുന്നേരം എന്നല്ല, ഇന്ന് ഫുള്ളായിട്ട് നമുക്ക് ജഗ പുക പരിപാടികളാണ് കേട്ടോ. ഇനിയിപ്പോൾ 1-2 ദിവസം കൂടിയൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് വേഗം അങ്ങോട്ട് ചെയ്ത് വെക്കാലോ എന്ന് വിചാരിച്ചു. ഞാനിതിങ്ങനെ ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരാളൊന്നുമല്ല, എങ്കിൽ കൂടി നമുക്ക് പറ്റുന്ന സമയത്ത് ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്ന ഒരു ടൈമിൽ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതങ്ങനെ നടക്കട്ടെ. പിന്നെ അത് അപ്പൂസ് ഭയങ്കര കളിയിലാണ് കേട്ടോ. ഇത് പണ്ട് മരം കൊണ്ട് മനുവിന് അച്ഛൻ ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അവനും കൂടെ ഒന്ന് എടുത്തു കൊടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. ബായ്.